സോഷ്യൽ മീഡിയ തുറന്നാൽ ഫുൾ എ ഐ മയമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്, ഇനി അവന്റെ കാലമാണെന്നൊക്കെ പറയുന്ന പോലെ golden era of A I. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലേക്കാണ്. രാജ്യത്തെ ആദ്യ എ ഐ ആഗോള ഉച്ചകോടിക്ക് ഇന്ന് തുടക്കമാകും. വെള്ളിയാഴ്ച വരെ ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിലാണ് എ ഐ ഉച്ചകോടി നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യും. യു കെ, ദക്ഷിണ കൊറിയ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ത്യയും എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്നത്. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർവം എ ഐ മയമാണ്. നമ്മുടെ ഭാരതവും ആ കുതിപ്പിനൊപ്പം ചേരുകയാണ്. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ എ ഐ ആഗോള ഉച്ചകോടിക്ക് എന്തൊക്കെ പ്രത്യേകതകളാണ് ഒപ്പം പ്രത്യേകതകളാണുള്ളത്? ഒപ്പം ഏതൊക്കെ പ്രമുഖരാകും പങ്കെടുക്കുക?
അശ്വതി, നമ്മുടെ പ്രധാനമന്ത്രിയുടെ വിഷനാണ് ഈ എ ഐ അധിഷ്ഠിത സ്റ്റാർട്ടപ്പുകൾ വികസിപ്പിക്കുക എന്നുള്ളത്, സ്റ്റാർട്ടപ്പുകൾക്ക് കരുത്തേകുക എന്നുള്ളത്, കൂടുതൽ യുവാക്കളെ സംരംഭകരായി മാറ്റുക, ഈ എ ഐ കാലഘട്ടത്തിൽ സംരംഭകരാക്കി മാറ്റുക എന്നുള്ളത്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ വിഷൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാകുന്നു ഡൽഹിയിൽ എന്നുള്ളതാണ് പ്രത്യേകത. ഇന്ന് ആരംഭിക്കുകയാണ് ഈ എ ഐ കോൺക്ലേവ്. പത്തൊൻപതാം തീയതിയാണ് അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം. പത്തൊൻപതാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇരുപതാം തീയതി വരെ ഭാരത് മണ്ഡപത്തിൽ ഈ പരിപാടി അരങ്ങേറുകയും ചെയ്യും. അതായത് യു കെ, ദക്ഷിണ കൊറിയ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ത്യ എ ഐ ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. ഈ രാജ്യങ്ങളുടെ പ്രത്യേകത നമുക്കറിയാം, അവർ എത്രത്തോളം കരുത്തരാണ് എന്ന കാര്യവും മനസ്സിലാവും. ഫ്രാൻസ് എ ഐ ആക്ഷൻ ഉച്ചകോടിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെ ഈ എ ഐ ഉച്ചകോടി പ്രഖ്യാപിക്കുന്നത്. ഗ്ലോബൽ സൗത്ത് ആതിഥേയത്വം വഹിക്കുന്ന ആദ്യത്തെ ആഗോള എ ഐ ഉച്ചകോടിയാണ് ഇന്ത്യയിലേത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. French president Emmanuel Macron, Abu Dhabi കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan, Brazil president Lulu Lula da Silva തുടങ്ങി ഇരുപതോളം രാജ്യത്തലവന്മാരും Google Alphabet C E O Sundar Pichai, Google DeepMind C E O Demis Hassabis, Microsoft president Brad Smith തുടങ്ങി നൂറിലധികം കമ്പനികളുടെ പ്രതിനിധികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നതാണ് പ്രത്യേകത. നൂറ്റി മുപ്പത്തിയാറ് രാജ്യങ്ങളിൽ നിന്നായി ഏകദേശം പതിനയ്യായിരത്തിലധികം ആളുകൾ ഇതിനോടകം രജിസ്റ്റർ ചെയ്തു എന്നത് തന്നെ ഈ എ ഐ ഉച്ചകോടി തുടങ്ങുന്നതിന് മുൻപേ വൻ വിജയമായി എന്നുള്ളതിൻ്റെ പ്രത്യേകത കൂടിയാണ്. കൃഷി, ഭരണം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, ഉൽപാദനം തുടങ്ങിയ മേഖലകളിൽ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എങ്ങനെ വളരാം എന്ന ചർച്ചയടക്കം നടക്കും. janam TV ഉൾപ്പെടെയുള്ള മുഖ്യധാരാ ചാനലുകൾ എല്ലാം തന്നെ ഈ എ ഐ കോൺക്ലേവ് കവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്കും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ എത്തിച്ചു നൽകും.
തീർച്ചയായും ശ്രീകാന്ത്, വളരെ സ്വാഗതാർഹമാണ്. കൃഷി, വിദ്യാഭ്യാസം, ഭരണ സംവിധാനം, ആരോഗ്യം ഈ മേഖലകളിലൊക്കെ എ ഐ ഉപയോഗിച്ച് എന്തൊക്കെ വിപ്ലവം സൃഷ്ടിക്കാം എന്നത് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകും. എന്തായാലും വലിയ രീതിയിലുള്ളൊരു സമ്മേളനം തന്നെയായിരിക്കും